കാലിൽ രക്തം കട്ടപിടിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ അത് ഏത് തരം രക്തക്കുഴലിലാണ് തടസ്സം വരുന്നതെന്നനുസരിച്ചിരിക്കും. ഈ ചുവന്ന് കാണിച്ചിരിക്കുന്നത് ധമനികൾ എന്ന് പറയും, ആർട്ടറീസ് ഇംഗ്ലീഷിൽ. അത് ഹൃദയത്തിൽ നിന്ന് കാലിലേക്ക് രക്തം ഒഴുകുന്ന രക്തക്കുഴലാണ്. ഓക്സിജൻ സമ്പുഷ്ടമായ രക്തമാണ് ഒഴുകുന്നത് ഹാർട്ട് പമ്പ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഇതിന് വേണമെങ്കിൽ നാഡികളെന്നും പറയാം. അതിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്ന് തൊലിയുടെ പുറമേ നിന്ന് അമർത്തി നോക്കുവാണെങ്കിൽ തന്നെ അത് ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കണ കാണാം. അതാണ് ധമനികൾ. ഇങ്ങോട്ട് വന്ന രക്തം ഓക്സിജൻ കോശങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ച് മുകളിലേക്ക് പോകണമല്ലോ, അത് പോകുന്ന രക്തക്കുഴലാണ്. ഓക്സിജൻ കുറവുള്ളതുകൊണ്ടാണ് നീല നിറം കാണിച്ചിരിക്കുന്നത്. അത് സിരകളെന്ന് പറയും, വെയിൻസ് എന്നും പറയും, വെയിൻസ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഈ തിരിച്ചു പോകുന്ന റിട്ടേൺ റൂട്ടാണ് ഈ നീല കാണുന്നത്. ഹൃദയം പമ്പ് ചെയ്തിട്ടാണ് ധമനികളിൽ രക്തം ഒഴുകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ധമനികളിലെ രക്തസമ്മർദ്ദം കൂടുതലായിരിക്കും. ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ബൈ എൺപത് എന്ന് പറയും. നൂറ്റി ഇരുപത് ഹാർട്ട് സങ്കോചിക്കുന്ന സമയത്തുള്ളത്. പിന്നെ ഹാർട്ട് ഇങ്ങനെ വികസിക്കുന്ന സമയത്ത് പ്രഷർ കുറയും, അതാണ് എൺപത്. അപ്പോൾ അതിന് സിസ്റ്റോളിക് മർദ്ദം, ഡയസ്റ്റോളിക് മർദ്ദം, അതായത് systolic blood pressure, diastolic blood pressure. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാഡി ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ നാഡി മിടിപ്പ് നോക്കുമ്പോൾ അതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നാഡിയുണ്ട്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കറിയാൻ പറ്റും, ഒരു പൾസേഷൻ കിട്ടും. അത് കയ്യിൽ, കാലിലും അതുപോലെ തന്നെ ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട് പൾസ് കിട്ടുന്ന സ്ഥലം. അപ്പോൾ അതാണ് ധമനികളിലെ രക്തസഞ്ചാരം. ഹൃദയം പമ്പ് ചെയ്തിട്ടാണ് അവിടെ രക്തം എത്തുന്നത്. അത് അങ്ങ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴൽ, ഇതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് വരുമ്പോൾ ഒരു ചുവന്ന രക്താണുവിന് കഷ്ടിച്ച് പോകാവുന്ന ലെവലിലെത്തും, അത്രയും ചെറുതാവും. അപ്പോൾ അത് ഏഴ് പോയിൻറ്റ് രണ്ട് മൈക്രോണൊക്കെയാണ്, വളരെ ചെറുതാണ്. അതിന് കാപ്പിലറീസ് എന്നാണ് പറയുക, ഇതിന് ആർട്ടറീസ് എന്നാണ് പറയുക. മറ്റേത് വളരെ സൂക്ഷ്മ രക്തക്കുഴലാണ്, അത് കാണൂല, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാണ്. കാലിലേക്ക് എത്തുന്ന രക്തം ഓക്സിജൻ കോശങ്ങൾ ഉപയോഗിച്ച ശേഷം, ഓക്സിജൻ മാത്രമല്ല പോഷകങ്ങളും കോശങ്ങളും ഉപയോഗിച്ച ശേഷം അതിൽ വേസ്റ്റ് മെറ്റീരിയലും കൂടെ വെയിനിലേക്ക് വരും. ഈ സിരയിലേക്ക് വരുന്നത് തിരിച്ചു പോകുന്നതിന് ഹാർട്ടിന് പമ്പിങ് മെക്കാനിസം ഇല്ല, റിട്ടേൺ പമ്പില്ല. അപ്പോൾ റിട്ടേൺ പമ്പ് എന്ന് പറയുന്നത് കാലിലൊക്കെ കാലിലെ മസിലാണ്. അപ്പോൾ ഈ വെയിൻസ് കാലിൻ്റെ മസിലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുമ്പോൾ മസിലിങ്ങനെ ചുരുങ്ങുമ്പോൾ പമ്പ് ചെയ്യും. അങ്ങനെയാണ് നമ്മളിപ്പോൾ നിൽക്കുവാണെങ്കിലും ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് ഈ സിരകളിൽ രക്തം ഒഴുകുന്നത്. നമ്മൾ നടന്നാൽ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും കുറച്ച് കുറച്ച് പമ്പ് ചെയ്ത് മുകളിലേക്ക് പോകും.